Bigg Boss season seven മത്സരാർത്ഥികളും അവരുടെ കുടുംബവും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അക്ബർ ഖാൻ. അക്ബർ ഖാനും തന്റെ ഭാര്യയും. അക്ബർ ഖാൻ തന്റെ സഹോദരിയോടൊപ്പം. അക്ബർ ഖാനും തന്റെ അമ്മയോടൊപ്പം. അഭിലാഷും ഭാര്യയും. അഭിലാഷ് തന്റെ മകൾക്കൊപ്പം. അഭിലാഷും അമ്മൂമ്മയും ഭാര്യയും. അഭിലാഷ് തന്റെ അച്ഛനൊപ്പം. അനുമോൾ. അനുമോളും അച്ഛനും അമ്മയും. ആര്യാൻ കതൂര്യാൻ. ആര്യാൻ കതൂര്യാൻ തന്റെ മുത്തശ്ശിയോടും അമ്മയോടുമൊപ്പം. മുൻഷി രഞ്ജിത്ത്. രഞ്ജിത്ത് മുൻഷി തന്റെ പാരൻസിനൊപ്പം. രഞ്ജിത്ത് മുൻഷി തന്റെ മക്കളോടൊപ്പം. ഷാനവാസ് തന്റെ മകനോടൊപ്പം. ഷാനവാസും ഭാര്യയും. ഷാനവാസും മകളും. രേണു സുധിയും ഭർത്താവും മകനും. രേണു സുധിയും ഭർത്താവും. രേണു സുധി മക്കളോടൊപ്പം. സരിക കലാഭവൻ. സരിക കലാഭവനും ഭർത്താവും. സരിക കലാഭവനും കുടുംബവും. ജിസേൽ തന്റെ അമ്മയോടൊപ്പം. ജിസേൽ തന്റെ അച്ഛനോടൊപ്പം അമ്മയും. ജിസേലും മുത്തശ്ശിയും അമ്മയും. ബിൻസി സെബാസ്റ്റ്യനും ഭർത്താവും. റെന ഫാത്തിമയും ബോയ് ഫ്രണ്ടും. ആർ ജെ ബിൻസിയും അച്ഛനും. ആർ ജെ ബിൻസി തന്റെ അമ്മയോടൊപ്പം. അപ്പാനി ശരത്തും കുടുംബവും. അപ്പാനി ശരത്തും അച്ഛനും. അപ്പാനി ശരത് തന്റെ ഭാര്യയോടും മകളോടുമൊപ്പം. സുനിൽ സാബു തന്റെ കുടുംബത്തോടൊപ്പം. ശൈത്യ സന്തോഷും അച്ഛനും അമ്മയും. സരികയും മകളും. സരിക തന്റെ കുടുംബത്തോടൊപ്പം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.